അപ്പൊ സോറി പറയണമെങ്കിൽ പുരുഷന്മാരോട്, എല്ലാ പുരുഷന്മാരോട് സോറി പറയണം.
പയ്യൻ പാലക്കാടാണ് സ്വദേശം.
The ones who are born dead and to be born again.
നിലവിൽ ജോലി പാലക്കാടല്ല, ഗൾഫിലാണ്.
Absolutely ലാലേട്ട, എനിക്ക് ഇതുപോലൊരു കണ്ടീഷനിലൂടെ ഗോ ത്രൂ ചെയ്ത വേറൊരാളെ അറിയാം.
എൻ്റെ ജ്യേഷ്ഠനാണ്, എനിക്കല്ല ജ്യേഷ്ഠനാണ് നോക്കുന്നത്.
ഒരു ഫോൾസ് അലിഗേഷൻ കാരണം ലൈഫും കരിയറും എല്ലാം തകർന്നെ.
നിങ്ങളുടെ വീഡിയോ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരിക്കലും അങ്ങനെ വേറൊരാൾക്ക് അങ്ങനെ ഒരു കണിക പോലും ഉണ്ടാകണമെന്ന് വെച്ചിട്ടല്ല ഞാൻ ചെയ്തേ.
അപ്പോൾ നിങ്ങളുടെ ജ്യേഷ്ഠൻ ഇങ്ങനെ അവിടെ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പേഴ്സണലി അറിയാവുന്നവർക്കറിയാം.
ഞങ്ങളാരും നാട്ടിലില്ല.
So Onil, I am really sorry.
നിലവിൽ ഞങ്ങളെല്ലാവരും ഇവിടെ ഗൾഫിൽ തന്നെയാണ്, അബുദാബിയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
Evicted ആവുകയാണെങ്കിൽ, ഇതുകൊണ്ടാണെങ്കിൽ I will not cry completely. I am accountable for it.
Okay, ഇരിക്കാം.
അപ്പോൾ.
അങ്ങനെ ഒരിക്കലും ഞാൻ ആരോടും മാപ്പ് പറയില്ല എന്ന് ശാഠ്യം പിടിച്ച ലക്ഷ്മി ഒനിലിനോട് മാപ്പ് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായി പേടിച്ചിട്ടുണ്ട് ലക്ഷ്മി. കാരണം ഇന്ന് എവിക്റ്റഡ് ആയിട്ട് പോകും എന്നൊരു ഉറപ്പിലായിരുന്നു ലക്ഷ്മി. പക്ഷേ സംഭവിച്ചത് വേറെയാണ് ഗൈസ്. അങ്ങനെ മസ്താനി എവിക്റ്റഡ് ആയി ഗൈസ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത് ഏറ്റവും വലിയ സത്യമാണ്. അത് നമ്മുടെ മസ്താനിൽ തന്നെ നമുക്ക് കാണാൻ പറ്റി. കാരണം കഴിഞ്ഞ ആഴ്ച അപ്പാനി പോകുമ്പോൾ ഉണ്ടാക്കിയ സന്തോഷം എന്താ, ഒരു എല്ലാവരും കരയുമ്പോൾ മസ്താനി മാത്രം പൊട്ടിച്ചിരിച്ചൊരു ആ സംഭവം നമുക്കെല്ലാം കാണാൻ കാണാനിടയായി. അതുപോലെ തന്നെയാണ് ഇന്ന് മസ്താനി പോകുമ്പോൾ ആര്യനും അക്ബറും എല്ലാം ഒന്നിച്ചിട്ട് സന്തോഷിക്കുന്നവർ കാണും. കാരണം അവർക്ക് മസ്താനി പോയി പോയതിനല്ല സന്തോഷം. കാരണം അപ്പാനി ശരത്തിന് കൂടെ ആ ചെയ്ത ഒരു ആ സംഭവം അത് അപ്പാനിക്ക് എത്രത്തോളം വിഷമമായിട്ടുണ്ടോ ആ വിഷമം ഇവൾക്കും കൂടി അറിയണം എന്നിട്ടാണ് അവരങ്ങനെ ചെയ്തത്. അവർ പറയുന്നത് അപ്പാനിക്ക് വേണ്ടിയാണെന്ന്. അപ്പോൾ ഇപ്പോൾ അവൾക്ക് നല്ലതായിട്ട് മനസ്സിലായി, മസ്താനിക്ക് നന്നായിട്ട് മനസ്സിലായി. കാരണം അപ്പാനി ശരത്തിൻ്റെ മനസ്സിൽ എത്രത്തോളം നൊന്തിട്ടുണ്ടാവും ഇവളിങ്ങനെ ചിരിക്കുമ്പോൾ. എപ്പോഴും ഒരാളെ കളിയാക്കുമ്പോൾ വിചാരിക്കണം നമ്മുടെ പിന്നിൽ അതേ കളിയാക്കൽ നമുക്കും കൂടി കിട്ടും. അത് അതാണ് സത്യം. ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് അപ്പാനി അവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ടാവും. കാരണം ഒരാഴ്ച തികഞ്ഞില്ല, അപ്പത്തേക്ക് നോക്ക് മസ്താനി പുറത്തായി. കർമ്മം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതാണ് ഇപ്പോൾ മസ്താനിൻ്റെ ജീവിതത്തിൽ നടന്നു പോയത്. കാരണം കഴിഞ്ഞ ആഴ്ച ഈ തുള്ളിച്ചാടലുണ്ടായ മസ്താനി ഈ ആഴ്ച തലയും കുമ്പിട്ടിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ബൈ.